mohanlal ഒക്കെ എങ്ങനെയുണ്ട്?
mohanlal രണ്ടാമത്തെ തിരിച്ചു വരവാണ്. നല്ല
വില്ലനൊക്കെ എങ്ങനെയുണ്ട്? വില്ലനൊക്കെ പടത്തിലെ വില്ലനൊക്കെ വില്ലനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല സിനിമയായിരുന്നു. നല്ല ഇതാണ്, നല്ല സിനിമയാണ്, നല്ല ഉഗ്ര സിനിമ. mohanlal ഇന്റെ തിരിച്ചു വരവ്.
mohanlal ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
വില്ലനോ?
വില്ലനായിട്ട് mohanlal നല്ല റോളാണ്.
ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയാണ്, നല്ല.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
എങ്ങനെയുണ്ട്?
നല്ല പടം, കൊള്ളാം, സൂപ്പർ പടമായിരുന്നു. ഇഷ്ടമായോ?
mohanlal ഒക്കെ എങ്ങനെയുണ്ട്? പെർഫോമൻസ് എങ്ങനെയുണ്ട് അമ്മ?
കൊള്ളാം, നല്ല നല്ല പടം, നല്ല ഇഷ്ടം.
ഫാമിലിക്ക് ഇഷ്ടപ്പെട്ടു? ഹാപ്പിയാണ്?
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് അമ്മ?
നന്നായി.
ഇഷ്ടപ്പെട്ടോ?
ആണ് എമ്പുരാനെക്കാട്ടും കടുത്ത mohanlal ആരാധകൻ എന്ന നിലയ്ക്ക് ഇതാണ് അടിപൊളി. വർഷങ്ങൾക്ക് മുമ്പേ നഷ്ടപ്പെട്ട mohanlal ഇനെ തിരിച്ചു കിട്ടും. ഇപ്പോഴാണ് കറക്റ്റ് mohanlal ഫാൻ പ്രൗഡ് ആവാൻ. അടിപൊളി, മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ്.
ഞങ്ങള് ഇത് അടിപൊളി സിനിമ കേട്ടാ.
mohanlal ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി. നമ്മൾ വിചാരിച്ചതാണ്. ഞാൻ മടിച്ചു മടിച്ചാണ് വന്നത്. കണ്ടപ്പോ തൃപ്തി.
ഇഷ്ടപ്പെട്ടു?
ആ, നല്ല ഇഷ്ടപ്പെട്ട്.
thudarum സിനിമ കണ്ടിട്ട് പെർഫോമൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെട്ടായിരുന്നു വില്ലനൊക്കെ പെർഫോമൻസ്? mohanlal എങ്ങനെ ഉണ്ടായിരുന്നു? ഫാമിലി ഇഷ്ടപ്പെട്ടു ചേച്ചി? എങ്ങനെയുണ്ടായിരുന്നു?
എന്താണ് ഇഷ്ടപ്പെട്ടെന്നാ പടത്തിൽ പറയാൻ?
വില്ലനൊക്കെ എങ്ങനെയുണ്ട് പടത്തിൽ? വില്ലൻ വില്ലൻ
വില്ലൻ അടിപൊളി. വില്ലന്റെ ഫസ്റ്റ് മൂവിയാണ് തോന്നുന്നു, മൂവിയാണ്.
ദേഷ്യം വന്ന വില്ലനെ കണ്ടപ്പോഴത്തേ ലാസ്റ്റ്?
ബിനു പപ്പു എങ്ങനെയുണ്ട്? ബിനു പപ്പു അവർ നല്ല ക്യാരക്ടറല്ലേ ചെയ്തത്? ബിനു പപ്പു എസ് എ ബെന്നിയായിട്ട്, എസ് എ ബെന്നിയായിട്ട്
ആ mohanlal ഇന്റെ കൂടെ
ഒക്കെ എങ്ങനെയുണ്ട്? വില്ലനൊക്കെ എങ്ങനെയുണ്ട്? വില്ലൻ അടിപൊളി തോന്നുന്നു. വില്ലനൊക്കെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് ചേച്ചി? ചേച്ചി മേരിയിൽ പഠിച്ചല്ലേ?
എങ്ങനെയുണ്ടായിരുന്നു പടം?
എന്താണ് ഇഷ്ടപ്പെട്ടത്? ആക്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കണ്ടിരിക്കാൻ തോന്നുന്നു. ഇപ്പം ലാഗ് അങ്ങനെയൊന്നുമില്ല. സ്റ്റാർട്ടിങ് ടു എൻഡിങ് വരെ കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ്. പിന്നെ mohanlal ഇൻ്റെ ആക്ടിങ് ആയിരുന്നാലും കൊള്ളാം. പ്രേക്ഷകരെല്ലാവരും നല്ല ഇമ്പ്രസ് ചെയ്യിപ്പിക്കുന്ന, ഇൻട്രസ്റ്റിംഗ് തോന്നിക്കുന്ന രീതിയിലുള്ള.
വില്ലൻ വില്ലൻ എങ്ങനെയുണ്ട്? വില്ലൻ വില്ലൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ദേഷ്യം തല്ലിക്കൊല്ലുള്ള കലിയൊന്നും.
ഇന്റർവെൽ സീനൊക്കെ.
എങ്ങനെ ആക്ഷൻ സീൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, set action scenes, police station scene ഉണ്ടായിരുന്നു.
ആ, ഫൈറ്റ്.
ആ, അത് അടിപൊളി ഫൈറ്റ് സീനായിരുന്നു. ഇഷ്ടപ്പെട്ടു.